നാരങ്ങ അച്ചാർ ഉണ്ടാക്കാനായിട്ട് ആദ്യം നമ്മൾ അതിൻ്റെ നാരങ്ങ എടുത്തിട്ട് ഉപ്പും പഞ്ചസാരയും ഇട്ട് ഒന്ന് തിളയ്ക്കാവുള്ളൂ കേട്ടോ. തിളപ്പിക്കരുത്, ഒന്ന് തിളച്ചിങ്ങ് വരാവുള്ളൂ. അത് കഴിഞ്ഞിട്ട് നമുക്കിത് പച്ചവെള്ളത്തിലിട്ട് കഴുകി വാരിയെടുക്കണം. ആദ്യം വെള്ളം ഒഴിച്ച് അടുപ്പത്ത് വയ്ക്കുക. പച്ചവെള്ളം ഒഴിച്ച് ഉപ്പും പഞ്ചസാരയും ഇട്ട് കേട്ടോ. അച്ചാറുണ്ടാക്കാൻ ആദ്യം പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നല്ലെണ്ണയാണേ. നാരങ്ങാച്ചാറ് ഉപ്പും പഞ്ചസാരയും വെള്ളം ഒഴിച്ചിട്ട് തിളച്ച് കഴിയുമ്പോൾ എടുത്ത് വെള്ളത്തിലിട്ട് തണുത്ത വെള്ളത്തിലേക്ക് ഇട്ടിട്ട് അത് തണുത്ത് കഴിയുമ്പോൾ എടുത്ത് വാരി ഒഴിച്ച് അതിൻ്റെ വെള്ളം കളഞ്ഞിട്ട് അരിഞ്ഞെടുക്കണം. ഇതിലേക്ക് നല്ലെണ്ണയാണ് ഒഴിക്കണം. കടുക് ഇച്ചിരി കൂടുതലിടുക. കരിയാപ്പിലയാണേ, കരിയാപ്പിലൊക്കെ ഇച്ചിരി കൂടുതൽ ചേർക്കണം. ഇതിലേക്ക് മുളക് പൊടി, നമ്മുടെ നാരങ്ങ എന്തോരമാണോ, ഞാൻ രണ്ട് കിലോ നാരങ്ങയാണ് മേടിച്ചത്, അതിലൊരു ഒന്നര കിലോ ഉണ്ട്. അതിലേക്ക് കായപ്പൊടി, കായപ്പൊടി ഇച്ചിരി നല്ല പോലെ ചേർക്കണം കേട്ടോ. ഞാനാണെങ്കിൽ നാരങ്ങാച്ചാർ ഉണ്ടാക്കുമ്പോൾ വിനാഗിരി ഒന്നും ചേർക്കാറില്ല. നമുക്ക് നാരങ്ങ ഇട്ട് കൊടുക്കാം. ഉപ്പിട്ടില്ല കേട്ടോ, ഉപ്പിടണം. ഞാനത് ഇതിനകത്തേക്ക് ഇട്ട് ഇത് ഈ അരപ്പിട്ടതിലേക്കൊന്ന് പിടിക്കാൻ പാകത്തിന് ആക്കാം. ഇനി ഉപ്പിടാം. ഓരോ സമയത്ത് ഓരോ ടൈപ്പിലാണ് ഉണ്ടാക്കണത്. അങ്ങനെ ഉപ്പിട്ട് കുറച്ച് സമയം ഞാൻ ചിലപ്പം വയ്ക്കും. നാരങ്ങയ്ക്കായതുകൊണ്ട് കുറച്ച് ഉപ്പ് കൂടുതൽ മുമ്പേ നിൽക്കണം കേട്ടോ. ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് വെള്ളം തിളച്ചിട്ട് നാരങ്ങ ഇട്ടാലും മതി. ഇങ്ങനെ ചെയ്യണത് എന്തിനാന്ന് വെച്ചാൽ നാരങ്ങ ഒന്ന് വാടും കൂടെ ചെയ്യും ഇങ്ങനെ എണ്ണയിലേ. അതിൻ്റെ വെള്ളം ഒഴിച്ച് കൊടുത്തു.
നേരത്തെ വെള്ളം ഒഴിച്ച് ഇത് നല്ല പോലെ തിളയ്ക്കണം. എന്നാലാണ് അച്ചാർ കേടാകാതെ ഇരിക്കുള്ളൂ കേട്ടോ. ഉപ്പ് വേണമെന്ന് നോക്കിയിട്ട് ഉപ്പിട്ട് കൊടുക്കണം. ഞാൻ കൂടുതൽ ഉപ്പ് ചേർത്തിട്ടുണ്ട്. കുറച്ച് ഉപ്പും കൂടെ ചേർത്തേക്കാം. നാരങ്ങ ആകുമ്പോഴത്തേനും ഇച്ചിരി ഉപ്പ് കൂടുതൽ വേണം. കുറച്ച് പഞ്ചസാര. വിനാഗിരി ഇഷ്ടമുള്ളവർക്ക് വിനാഗിരി ചേർക്കാം കേട്ടോ. ഞാൻ വിനാഗിരി ചേർക്കാറില്ല. നാടൻ രീതിയിൽ ഇങ്ങനെയാണ് നാരങ്ങ അച്ചാർ ഉണ്ടാക്കണത്. തിളച്ച് നല്ല പോലെ തിളച്ചിട്ടേ തീ കെടുത്താവുള്ളൂ. തിളച്ച് കഴിയുമ്പോൾ കാണിച്ചു തരാവേ. സൂപ്പർ അച്ചാറാണ്. ഈ പച്ചമുളക്, ഇഞ്ചിയും വെളുത്തുള്ളിയും ഒന്നും ഇട്ടില്ലേലും കുഴപ്പമില്ല, ഇട്ടാലും കുഴപ്പമില്ല, ഓരോരുത്തരുടെ ഇഷ്ടം പോലെ. നമ്മൾ ഇപ്പോൾ ചിലപ്പോൾ വീട്ടിൽ ഉണ്ടായിരിക്കണം എന്നില്ല നാരങ്ങ അച്ചാർ ഉണ്ടാക്കുമ്പോൾ. ഇല്ലാത്തവരും അച്ചാറുണ്ടാക്കി കഴിക്കണ്ടേ. അച്ചാറുണ്ടാക്കുമ്പോൾ ഇങ്ങനെ മാത്രം ഇട്ടാൽ മതി. വെളുത്തുള്ളി ഒന്നും ഇടണമെന്നൊന്നും നിർബന്ധമൊന്നുമില്ല. നമ്മൾ കടയിൽ നിന്നൊക്കെ മേടിക്കുന്ന അച്ചാറിൽ കാണുമോ? ഇങ്ങനെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. നല്ല ബിസിനസ് ചെയ്യണവർക്കൊക്കെ ഇത് നല്ല ഐഡിയ ആണ് കേട്ടോ. ഇതിൻ്റെ കൂടെ പിന്നെ പഴം ഇട്ടുണ്ടാക്കണവരുണ്ട്, ഈന്തപ്പഴം ഇട്ടുണ്ടാക്കണവരുണ്ട്. ഞാനിത് വെറൈറ്റി രീതിയിൽ ഉണ്ടാക്കിയതാണ്. ഞാൻ പല രീതിയിൽ, കുറേ രീതി, രണ്ട് മൂന്ന് രീതിയിൽ ഞാൻ ഉണ്ടാക്കാറുണ്ട് നാരങ്ങ അച്ചാർ. എല്ലാ അച്ചാറും അങ്ങനെ ഇന്നുണ്ടാക്കണ പോലെ ആയിരിക്കില്ല അടുത്ത പ്രാവശ്യം ഉണ്ടാക്കുന്നത്. നല്ല പുളിയുണ്ട്. ഇച്ചിരി ഉപ്പും കൂടെ ചേർത്തേക്കാം. നാരങ്ങയ്ക്ക് എന്തോരം ഉപ്പിട്ടാലും അത് തലയ്ക്ക് പിടിച്ച് കഴിയുമ്പോഴത്തേനും പാകമാക്കിക്കോളും. ഇനി ആരും പുറത്തുനിന്നൊന്നും മേടിക്കാണ്ട് നാരങ്ങ മേടിച്ച് ഇങ്ങനെ അച്ചാറിട്ട് നോക്കട്ടോ. ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ഇട്ടേരെ കേട്ടോ. Thank you. എൻ്റെ പരിപാടി കഴിഞ്ഞു. തീ കടത്തിയേക്കാം. ഇനി ഇതിനകത്തിരുന്ന് ചൂടാറിയിട്ടാണ് ഭരണിയിലേക്ക് മാറ്റാവുള്ളൂ കേട്ടോ. തീ കടത്തി എന്തോ ചൂടാറിയിട്ട് മാത്രമേ ഭരണിയിലേക്ക് മാറ്റാവുള്ളൂ.
ഓക്കെ, നല്ല ചാറുമുണ്ട്. ഇത് ചൂടാറി കഴിയുമ്പോൾ ഉണ്ടല്ലോ കുറുക്കുറാന്നിരുന്നുള്ളൂ. സൂപ്പർ. എന്നാൽ നല്ല നല്ല പുളിയാണ്. ഇതിനകത്ത് വിനാഗിരി ചേർക്കേണ്ട ആവശ്യമില്ല. തണുത്ത് കഴിയുമ്പോഴേ നമുക്കറിയാൻ പറ്റുള്ളൂ ഉപ്പും പുളിയൊക്കെ കൂടിയിട്ടുണ്ടോയെന്നും എല്ലാം. Thank you.
എടാ, ഇത് രാത്രി വരാത്ത
താക്കോല് അവിടെ ഉണ്ട് കേട്ടോ.
ഇതല്ലേ?
ആ
വാതിലടിച്ചാ അടയ്ക്കാം, അടയ്ക്കട്ടെ
ഏ
ഞാൻ ഇറങ്ങി വരും ഇപ്പൊ.
ആരെങ്കിലും ഒന്ന് ഇങ്ങോട്ട് വരൂല.
അടക്കണ്ടല്ലോ. ആ അടക്കാം.
ഏതാ തൂസി പോയി വരാട്ടോ. ചേട്ടൻ വന്നില്ലല്ലോ. എല്ലാച്ചും നോക്കുന്നുണ്ട്, എങ്ങോട്ടാ എല്ലാരും കൂടെ എവിടെ പോവാ?
വെല്ലാനെങ്കിൽ ചുമന്നുണ്ട് ചില്ലറ പണിയില്ല. നിന്നെ കൊണ്ടണമെങ്കിൽ നിന്നെ കൊണ്ടു ലോറി വേണം. അല്ലേ? എടി, ലോറിക്കകത്ത് എല്ലാത്തിനും അക്കി അക്കിലാനെ വില
ഒരു ടോറസ് വിളിക്കുക, ഇവരെ എല്ലാരും കയറ്റുക.
എങ്ങോട്ട് എങ്ങോട്ട് കൊണ്ടേ?
സ്ഥലം മാറി പോകും.
എന്നതാ?
നിന്നെ നിന്നെ കൊണ്ടാ നിന്നെ കൂടെ കൂടെ കൊണ്ടാ നല്ല പണിയാണ്.
ഏ
ഏതാണ്ട് പറയുക.
മണം പിടിക്കുവാണേ. എന്നാ അത് അപ്പം ഇടണമെങ്കിൽ ഞാൻ ഇനി വന്നിട്ട് അയച്ചു വിടാൻ പറ്റുള്ളൂ. അയച്ചു വിട്ടെ.
നീ അവിടെ ഇരിക്കേ.
ആ, ഒന്ന് അവിടെ സ്റ്റേജ് കിട്ടിയാ
ആ
ജനസാഗരമായിരിക്കുമല്ലോ.
ആ കേരളത്തിലെ എല്ലാ സ്ഥലത്തുനിന്നും ആളുണ്ടാവും.
കുറച്ച് ദിവസമായി. ആ ശരി.
ജില്ലാ സമ്മേളനം.
ഇടുക്കി ജില്ലയിലെ മുഴുവൻ കാണും അല്ലേ?
ആ, ജില്ലാ സമ്മേളനമല്ലേ? ഇടുക്കി ജില്ലയിലെ മൊത്തം പാർട്ടിക്കാരും ഉണ്ടാവും. അതുപോലെ തന്നെ കേരളത്തിൽ നിന്ന് പല സ്ഥലത്തുനിന്നും
വലിയ വലിയ ആൾക്കാർ അല്ലേ?
എല്ലാവരും തന്നെ.
ആ, എന്തിനാ വന്നതാ?
ചുമ്മാ അല്ല.
പിന്നെ കുറച്ച് കപ്പ വാങ്ങിയിട്ട് വന്നായിരുന്നു. അന്നേരം ബീഫ് ഉണ്ടാക്കിയതുകൊണ്ട്, ബീഫ് കറി ഉണ്ടാക്കിയതുകൊണ്ട് കപ്പായും പുഴുങ്ങാമെന്ന് വിചാരിച്ചു. പയ്യെ ഇരുന്ന് വേകട്ടെ. തേങ്ങ വാങ്ങിക്കൊണ്ട് വരണം. തേങ്ങ വന്നാലാണ് കറി വയ്ക്കാൻ പറ്റുള്ളൂ. അപ്പോഴത്തേക്കും അവിടെ ഇരുന്ന് അതിന് വേവുണ്ട്. കുക്കറിൽ കറി ഇരിക്കണോണ്ട് മാറ്റിയില്ല. കപ്പ ഞാനേ ഇന്നത്തൊന്ന് കഴുകിയെടുത്ത് അതിൻ്റെ ഊറലുണ്ട്. നൂറ് ഈ സമയത്ത് കപ്പയ്ക്കൊക്കെ നൂറുള്ള സമയം. അത് കറി വെക്കണം. രണ്ടുമൂന്ന് പാത്ത് കഴുകി ഇവിടെ ശരിയാക്കാനുണ്ട്. കപ്പയുടെ തൊണ്ടേ കോഴിക്ക് ഇട്ട് കൊടുക്കാം. കഥ അടച്ചിട്ട് വിട്ടാൽ ജാനിക്കുട്ടി ഓടി വരും.
അവർ തിന്നുമോന്നോ ഓടി വരുന്നോ. ഞാൻ കഥ തുറന്ന ഞാൻ എൻ്റെ ഒച്ച കേട്ട പാഞ്ഞു. എന്താ പിള്ളേരെ തിന്നുവോ? നോക്കട്ടെ. വേണ്ടേ? എടാ പൂ, അവന് കൊത്തല്ലടാ, അവൻ പുറകെ നടക്ക കൊത്ത.